മഞ്ചേരി മുനിസിപ്പാലിറ്റിയും ജി ടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷനും അതുപോലെ തന്നെ കുടുംബശ്രീയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ജോബ് ഫെയറിലേക്ക് നൂറുകണക്കിന് ആളുകളാണ് എത്തിച്ചേരുന്നത്. കൃത്യമായ വിവരങ്ങൾ ചുള്ളക്കാട് വിദ്യാലയത്തിൻ്റെ, അതായത് മഞ്ചേരിയിലെ ഈ ജോബ് ഫെയർ നടക്കുന്ന മഞ്ചേരിയിലെ ചുള്ളക്കാട് വിദ്യാലയത്തിൻ്റെ മൈതാനത്ത് നിന്ന് കൃത്യമായ വിവരങ്ങൾ നമുക്ക് നൽകുവാൻ വേണ്ടി അവിടെ നിന്ന് നമ്മളോടൊപ്പം ചേരുന്നു ശ്രീ ആനന്ദ്.
Manjeri municipality, Manjeri G Tech computer education centre, Kudumbashree ജില്ലാ മിഷൻ എന്നിവർ സംഘടിതമായി സംഘടിപ്പിക്കുന്ന മെഗാ ജോബ് ഫെയറാണ് മഞ്ചേരി ചുള്ളക്കാട് സ്കൂൾ മൈതാനിയിൽ വെച്ച് നടക്കുന്നത്. ആയിരക്കണക്കിന് ജനങ്ങളാണ് ഇവിടെ എത്തിച്ചേർന്നത്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾക്കായി നമുക്ക് ഓരോരുത്തരിലേക്ക് പോകാം. മഞ്ചേരി മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ എന്ന നിലയിൽ മാഡത്തിന് എന്താണ് ഈ മെഗാ ജോബ് ഫെയറിനെ കുറിച്ച് പറയാനുള്ളത്?
മഞ്ചേരിയിൽ ഒരുപാട് കുട്ടികൾ തൊഴിലധിഷ്ഠിത കോഴ്സുകൾ കഴിഞ്ഞു, മറ്റ് കോഴ്സുകൾ കഴിഞ്ഞ് ഒരുപാട് കുട്ടികൾ ഇന്ന് സർക്കാർ ജോലി എല്ലാവർക്കും ലഭിച്ചോളണമെന്നില്ല. അപ്പോൾ ഒരുപാട് കുട്ടികൾ തൊഴിലന്വേഷിച്ച് നടക്കുന്ന സാഹചര്യത്തിൽ അതുമായി ബന്ധപ്പെട്ട് ഇതുപോലെ ഒരു മേള നടത്തുമ്പോൾ നമ്മൾക്ക് ഒരു പ്രതീക്ഷയുണ്ട് എല്ലാ കുട്ടികൾക്കും ജോലിയിൽ എത്താമെന്നുള്ളത്. അഞ്ച് കുട്ടികൾക്ക് അവരെ ആ മാർഗത്തിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നാണ് നഗരസഭയുടെ ഉദ്ദേശം.
ഇതിനു മുമ്പും മഞ്ചേരി മുനിസിപ്പാലിറ്റി ഇങ്ങനത്തെ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ടോ?
നഗരസഭയുടെ വ്യവസായ മേഖലയിൽ പ്രത്യേകം ഫണ്ട് വെച്ചിട്ട് നമ്മൾ ഏകദേശം ആദ്യ ഘട്ടത്തിൽ നമ്മളൊരു 500ഓളം ആളുകൾക്ക് സ്വന്തമായി സ്വയം തൊഴിൽ നടത്താൻ വിവിധ പിന്നെ എന്താണെന്ന് വെച്ചാൽ കുടിൽ വ്യവസായങ്ങൾ നടത്തി, പിന്നെ വിവിധ കമ്പനികളിൽ ജോലി അവർ ചേർന്നിട്ട് ചെയ്യാനുള്ളൊരു സാഹചര്യമൊക്കെ നഗരസഭ കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഇതുപോലെ തന്നെ നമ്മളൊരു thozhilmela നടത്തിയതാണ്. പക്ഷെ ഒന്നും കൂടി മെച്ചപ്പെടുത്തി കൂടുതൽ ആളുകളിലേക്ക് എത്തണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ജിടെക്കും മറ്റു എല്ലാ കമ്പനിക്കാരെയും ക്ഷണിച്ചുകൊണ്ട് ഞങ്ങളെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഒരുപാട് സമയമെടുത്ത് എല്ലാവരെയും എത്തിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പരിപാടി നടത്തിയത്.
വൻ ജനസാഗരമാണ് ഈ മെഗാ ജോബ് ഫെയറിലേക്ക് ഒഴുകിയെത്തിയിരിക്കുന്നത്. സാറിന് G tech computer education സെൻറ്ററിൻ്റെ ഡയറക്ടർ എന്ന നിലയ്ക്ക് സാറിന് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
നമ്മൾ മഞ്ചേരി ജിടെക്കും കുടുംബശ്രീയും മുനിസിപ്പാലിറ്റിയും ചേർന്നാണ് ഈ thozhilmela നടത്തുന്നത്. വളരെയധികം സന്തോഷമുണ്ട്. നമ്മൾ പ്രതീക്ഷയിലേറെ ആളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ 1500-ലും അധികം പേര് ഓൺലൈൻ രജിസ്ട്രേഷൻ ചെയ്തിരുന്നു. ഇപ്പോൾ ഏകദേശം 1000-ഓളം പേര് ഓഫ്ലൈൻ രജിസ്ട്രേഷൻ, നേരിട്ട് സ്പോട്ട് രജിസ്ട്രേഷനും വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. 1000-ലധികം പേർക്ക് ഇന്ന് ജിടെക്കിൻ്റെ, മഞ്ചേരി ജിടെക്കിൻ്റെയും മഞ്ചേരി മുനിസിപ്പാലിറ്റിയും കുടുംബശ്രീയും കൂടെ നടത്തുന്ന ഈ തൊഴിൽമേളയിൽ ജോലി കിട്ടുന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു. അതിലിപ്പോൾ 100ഓളം പേർക്ക് ഇപ്പോൾ ജോലി ലഭിച്ചു കഴിഞ്ഞു. ബാക്കിയുള്ളവരിതാ ഇൻ്റർവ്യൂവിന് ക്യൂ നിന്നുകൊണ്ടിരിക്കുകയാണ്. 1500-ലധികം വീടുകളിൽ ഇന്ന് ഒരു പ്രകാശം തെളിയും എന്നുള്ളതാണ് നമുക്ക് സന്തോഷത്തോടു കൂടി പറയാനുള്ളത്.
ഇതിനു മുമ്പും ഇത്തരം ഉദ്യമങ്ങൾ ജി ടെക് സംഘടിപ്പിച്ചിട്ടുണ്ടോ?
ജിടെക് ഒത്തിരി തൊഴിൽമേളകൾ നടത്തിയിട്ടുണ്ട്. ജിടെക് 268 thozhilmela നടത്തി. 269-ാമത്തെ തൊഴിൽമേളയാണ് നടക്കുന്നത്. ഇതൊരു ഗ്രാൻഡ് jobfare മുനിസിപ്പാലിറ്റിയായിട്ട് കണക്ട് ചെയ്തൊരു വലിയ ജോബ് ഫെയറാണ് ഇന്ന് ചെയ്തിട്ടുള്ളത്. ഇനിയും ഇത് തുടർച്ചയായിട്ട് ചെയ്യാനുള്ള പ്ലാനുണ്ട്. മഞ്ചേരി ജിടെക്കും മുനിസിപ്പാലിറ്റിയാണ് നേതൃത്വം കൊടുക്കുന്നത്.
ഈ മെഗാ jobfare വൻ വിജയമായി തന്നെ തീർന്നിരിക്കുന്നു എന്ന് നമുക്ക് നിസ്സംശയം പറയാവുന്നതാണ്. അപ്പോൾ കുടുംബശ്രീയുടെ ജില്ലാ മിഷൻ കോർഡിനേറ്റർ എന്ന നിലയിൽ സാറിന് പറയാനുള്ളത് എന്താണ്?
നമസ്കാരം. വളരെ സന്തോഷം തോന്നുന്നു. കാരണം മഞ്ചേരി മുനിസിപ്പാലിറ്റി വളരെ മാതൃകാപരമായിട്ടുള്ളൊരു പ്രവർത്തനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. ഇപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ ജോബ് ഫെയറുകൾ കുടുംബശ്രീ ഒറ്റയ്ക്കാണ് ചെയ്യാറുള്ളത്. ഇതിപ്പോൾ കൂട്ടായിട്ട് ചെയ്യുമ്പോഴുള്ള അതിൻ്റെ ശക്തി തീർച്ചയായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വളരെയധികം ഉദ്യോഗാർത്ഥികൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. പല അവർക്ക് PSC പരീക്ഷയുള്ള കുട്ടികൾ പോലും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അത് വളരെയധികം പ്രതീക്ഷ നൽകുന്നു. ഇതൊരു തുടക്കമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഈ ഒരു ജോലി നിങ്ങൾക്ക് കിട്ടുന്ന എല്ലാവർക്കും തന്നെ ജോലി കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അത് ജോലി കിട്ടിയാൽ തന്നെ അതൊരു തുടക്കമായിട്ട് കണ്ട് നിങ്ങളുടെ ഒരു ട്രെയിനിങ് പീരീഡ് കണ്ട് അത് മറ്റു ജോലികൾക്കുള്ള നമ്മുടെ ഒരു അഡീഷണൽ ഒരു ക്വാളിഫിക്കേഷൻ ആക്കിയിട്ട് മാറ്റാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. ഈ പറയുന്ന ഉദ്യോഗാർത്ഥികളോട് നമുക്ക് ഇതിനോട് ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ എന്നുള്ളതിലേക്ക് പറയാനുള്ളത്, ഇത് വളരെ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനമാണ്. ആ പ്രവർത്തനത്തിൽ പങ്കാളികളാകാൻ സാധിച്ചത് വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ തുടർന്നും ഇത്തരം മേളകളിൽ കുടുംബശ്രീയുടെ എല്ലാവിധ സഹകരണങ്ങളും ഉണ്ടാവും. നമ്മൾ സ്വന്തം നിലയ്ക്ക് ചെയ്യുന്ന ജോബ് ഫെയറിന് പുറമെ ഇതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഏറ്റെടുത്ത് ജോബ് ഫെയറുകൾ നടത്തുകയാണെങ്കിൽ നമ്മൾ കൂടെ നിന്ന് അത് വിജയിപ്പിക്കാനായിട്ടുള്ള എല്ലാവിധ ശ്രമങ്ങളും നമ്മളുണ്ടാവും. കൂടുതൽ തൊഴിലവസരങ്ങൾ യുവാക്കൾക്ക് കൊടുക്കാനായിട്ട് കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ എന്നുള്ളതിൽ ഞങ്ങളുടെ ടീം ശ്രമിക്കുന്നതാണ്. Okay, thank you.
Sir, ഈ കമ്പനിക്ക് എത്രത്തോളം ഉപകാരപ്രദമായിരിക്കുന്നു ഈ thozhilmela എന്ന് വിവരിക്കാമോ?
നമുക്കിതെല്ലാം ഹെൽപ്ഫുള്ളാണ്. ഇത് ഒത്തിരി കാൻഡിഡേറ്റ്സിന് ഇവിടെ നിന്ന് കിട്ടും. ഓക്കെ, കുഴപ്പമൊന്നുമില്ല. നല്ല നല്ല ഇതാണ് നടക്കുന്നത്. നല്ല അറ്റംപ്റ്റാണ്. ജി ടെക്കിൻ്റെ നല്ലൊരു അറ്റംപ്റ്റ് തന്നെയാണത്.
ഞാൻ IT മേഖലയിലാണ്. അപ്പോൾ കുറച്ച് കമ്പനീസ് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ വന്നതാണ്. കുഴപ്പമില്ല, ഇനി കയറി നോക്കിയല്ലോ ഞാൻ.
ഓക്കെ ഓക്കെ, ഒന്ന് പറയാമോ ഈ thozhilmela നിങ്ങൾക്ക് എത്രത്തോളം ഉപകാരപ്പെടും എന്ന് പറയാമോ?
ജോലി കിട്ടും, ഭാവി രക്ഷപ്പെടും.
ഭാവി രക്ഷപ്പെടും. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
അതന്നെ, ജോലി കിട്ടും, ഭാവി രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്.
ഇവിടെ വലിയ മെഗാ jobfare നടക്കുമ്പോൾ ഇവിടെ ഇതൊന്നും അറിയാതെ കുറച്ച് കുട്ടികളോട് ഇരിക്കുന്നുണ്ട്. നമുക്ക് അവരോട് ചോദിച്ചു നോക്കാം എന്താണ് അവരുടെ സ്കൂളിൽ നടക്കുന്നതെന്ന്. കുട്ടികളെ, എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് ആർക്കെങ്കിലും അറിയോ?
thozhilmela.
എല്ലാവർക്കും അറിയാം, thozhilmela. ഇതിനെ കൊണ്ട് എന്താ ലക്ഷ്യമാക്കുന്നത് ആർക്കെങ്കിലും അറിയോ?
ജോലി ഇല്ലാത്തവർക്കൊക്കെ ഇവിടെ ഓരോ ജോലി കൊടുക്കുക.
ജോലി ഇല്ലാത്തവർക്ക് ജോലി ലഭിക്കുക. അപ്പോൾ കുട്ടികൾക്ക് ഭാവിയെക്കുറിച്ച് കുറച്ചൊക്കെ എല്ലാം അറിയാം, നമുക്കറിയാം. നമുക്ക് അവിടെയെല്ലാം ഓരോ കുട്ടികൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. നിങ്ങൾക്കൊന്നും സ്കൂളില്ലേ? അപ്പോൾ
ഇന്ന് ഞങ്ങൾക്ക് പരീക്ഷ.
പരീക്ഷയാണല്ലേ? എല്ലാവർക്കും പരീക്ഷയാണത്രേ. ഇതാ ഒരുപാട് കുട്ടികൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. നമുക്ക് ഓരോരുത്തരോട് ചോദിക്കാം. എന്താ മോൻ്റെ പേരെന്താ?
വൈഷ്ണവ്.
വൈഷ്ണവ്. മോൻ എന്താ ഇവിടെ എന്താ നടക്കുന്നത് അറിയോ?
ഇല്ല.
ഒന്നും അറിയില്ല. എന്താ നടക്കുന്നത്?
ജോബ് ഫെയർ അല്ലേ?
അതെ, jobfare ആണല്ലേ. ഈ jobfare കൊണ്ട് എന്താ ലക്ഷ്യമാക്കുന്നത് എന്തെങ്കിലും അറിയോ?
ജോലി കിട്ടാൻ.
ആർക്കാണ് ജോലി കിട്ടുക?
അതായത് പഠിച്ച് ജോലി കിട്ടാൻ റെഡിയായ ആൾക്കാർ, പഠിച്ച് ജോലി കിട്ടാൻ റെഡിയായ ആൾക്കാർക്ക്.
ഉറക്കെ പറഞ്ഞോ. അതെ അതെ അതെ.
വളരെ രസകരമായ ഒരു കാഴ്ചയാണ് നമുക്ക് ഈ ജോബ് ഫെയർ നടക്കുന്നിടത്തുനിന്ന് ഏറ്റവും അവസാനം കാണാനായത്. കുട്ടികൾ വരെ വളരെ ഗൗരവപൂർവ്വം ഈ ഒരു ജോബ് ഫെയറിനെ നോക്കി കാണുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇന്ന് വൈകുന്നേരം 5 മണി വരെ ഈ ഒരു ജോബ് ഫെയർ ചുള്ളക്കാട് വിദ്യാലയത്തിൻ്റെ മൈതാനത്ത് തുടരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ജോലി തേടുന്ന ആരെങ്കിലും നമ്മുടെ ചുറ്റുവട്ടങ്ങളിലുണ്ടെങ്കിൽ അവരിലേക്ക് ഈ ഒരു വാർത്ത വളരെ വേഗത്തിൽ എത്തിച്ചു കൊടുക്കണം. മാക്സിമം ആളുകളെ ഈ ജോബ് ഫെയറിലേക്ക് പങ്കെടുപ്പിക്കാനുള്ള ശ്രമം ഓരോരുത്തരും നടത്തണം. നാളെ നിങ്ങൾ പറഞ്ഞത് കേട്ടിട്ടുണ്ടായിരിക്കും. അതിൽ വ്യക്തമായിട്ട് ജി ടെക്കിൻ്റെ ഡയറക്ടർ നമ്മളോട് പറയുകയുണ്ടായി, 1500-ലധികം കുടുംബങ്ങൾ ഇന്ന് വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഇവിടെ നിന്ന് വിട്ടുപിരിയുക എന്നുള്ളത്. അപ്പോൾ ആയതുകൊണ്ട് അത്തരത്തിൽ ജോലി തേടുന്ന ആളുകൾക്ക് ഈ ഒരു ജോബ് ഫെയർ വളരെ ഗുണകരമായ രീതിയിലാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മുനിസിപ്പാലിറ്റി വളരെ ശക്തമായ പിന്തുണയാണ് ജി ടെക്കിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. അനേകം അനേകം സ്ഥാപനങ്ങൾ അവിടെ ആളുകളെ ഇൻ്റർവ്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഇത് വളരെ ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ളൊരു വാർത്തയായി തീരട്ടെ എന്ന് ആശംസിക്കുകയാണ്. നിങ്ങൾ ഓരോരുത്തരും ഈ ഒരു വാർത്ത കൃത്യമായി എല്ലാ ജനങ്ങളിലേക്കും ഷെയർ ചെയ്യണം.